Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ചോദ്യമുണ്ടെങ്കിൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം ബുക്ക് ഓഫ് ആൻസേഴ്സിലൂടെ നമുക്ക് മനസ്സിലാക്കാം. എന്താണ് യൂണിവേഴ്സ് നിങ്ങളുടെ ആ ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ അല്ലെങ്കിൽ ഗൈഡൻസ് നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യം ഒന്ന് ആവർത്തിച്ച് പറയുക. Universe please guide me. എന്റെ വ്യൂവേഴ്സിന്റെ മനസ്സിലുള്ള ചോദ്യത്തിനുള്ള ഉത്തരം നൽകിയാലും. Universe please guide me, please guide me, please guide me. Don't be pressured into acting too quickly. ഇതാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന Message. നമുക്ക് നോക്കാം. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു പ്രശ്നത്തിന്റെ സൊല്യൂഷൻ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ആ പ്രശ്നം സോൾവ് ചെയ്യാൻ പെട്ടെന്ന് തന്നെ പ്രവർത്തിക്കണം എന്നുള്ള ഒരു ചിന്ത ഒഴിവാക്കുക എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന Message. എല്ലാത്തിനും അതിന്റേതായ ഒരു സമയമുണ്ട്, ഒരു ഡിവൈൻ ടൈം. ആ ഡിവൈൻ ടൈം ആകുമ്പോൾ എല്ലാം ശരിയായി തന്നെ നല്ല രീതിയിൽ തന്നെ നടക്കുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നത്. Thank you dears.